ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ആഗമനകാലത്തിലെ രണ്ടാമത്തെ ഞായറിലേക്ക്, രണ്ടാമത്തെ ആഴ്ചയിലേക്ക് നമ്മെ ഉയർത്തു ഉണർത്തുന്നത് മരുഭൂമിയിൽ വിളിച്ചു പറയുന്ന ഒരു ശബ്ദമാണ്. എന്താണ് ഈ ശബ്ദം പറയുന്നത്? കർത്താവിന് വഴിയൊരുക്കുവിൻ, അവിടുത്തെ പാതകൾ നേരെയാക്കുവിൻ. സ്നാപക യോഹന്നാൻ മരുഭൂമിയിൽ നിന്ന് വിളിച്ചു പറയുകയാണ്. നമ്മുടെ സഭാപിതാക്കന്മാർ പറയുന്നത് സ്നാപക യോഹന്നാൻ ശബ്ദമായിരുന്നു. ശബ്ദം മാറിപ്പോകുന്നു, കാറ്റത്ത് ഇല്ലാതെയാകുന്നു. യേശുവാകുന്ന വചനം എന്നും നിലനിൽക്കുന്നു. യേശുവാകുന്ന വചനത്തിന് വഴിയൊരുക്കാൻ വന്ന സ്നാപക യോഹന്നാൻ എന്തുകൊണ്ടാണ് മരുഭൂമിയിൽ നിന്ന് വിളിച്ചു പറയുന്നത്? മരുഭൂമിയിൽ ജനങ്ങളില്ലല്ലോ. മരുഭൂമിയിൽ ആരാണ് സ്നാപക യോഹന്നാനെ കേൾക്കുക? സുവിശേഷത്തിൽ മരുഭൂമിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഒരു വചനമാണ് ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിനാലാം വാക്യം. അശുദ്ധാത്മാവ് അവനെ വിട്ടുപോയാൽ വരണ്ട സ്ഥലങ്ങളിലൂടെ ആശ്വാസം തേടി അലഞ്ഞു നടക്കും. കണ്ടെത്താതെ വരുമ്പോൾ അവൻ പറയുന്നു, ഇറങ്ങിപ്പോന്ന ഭവനത്തിലേക്ക് തന്നെ ഞാൻ തിരിച്ചു ചെല്ലും. വരണ്ട ഭൂമിയിലൂടെ അലഞ്ഞു നടക്കുന്ന അശുദ്ധാത്മാവ്. മരുഭൂമി ഒരു വരണ്ട ഭൂമിയാണല്ലോ, അതുകൊണ്ടാണല്ലോ നാം മരുഭൂമി എന്ന് വിളിക്കുന്നത്. മരുഭൂമി പോലുള്ള മനസ്സുകളെ, ഹൃദയങ്ങളെ യേശുവിന് ആവശ്യമുണ്ട്. ഒരു വൈരുദ്ധ്യമായി നമുക്ക് തോന്നാം. ഞങ്ങളുടെ പ സഭാസ്ഥാപകൻ ആന്റണി, ധന്യനായ ആന്റണി പഗാനിയച്ചൻ ഈ ഒരു വചനഭാഗത്തെ ഉദ്ധരിച്ചുകൊണ്ട് ഇങ്ങനെ പറയുന്നുണ്ട്: ഈ ലോകത്തിൻ്റെ സുഖങ്ങളും സൗഭാഗ്യങ്ങളും എല്ലാം ഇടം കണ്ടെത്തുന്ന ഹൃദയം ഒരു ഈർപ്പമുള്ള ഹൃദയമാണ്. അവിടെ സാത്താന് സുഖമായി ജീവിക്കാൻ സാധിക്കും. എന്നാൽ ഈ ലോകത്തിൻ്റെയോ നൈമിഷിക സുഖങ്ങളുടെയോ മനുഷ്യ മാനുഷികമായ വികാരങ്ങളുടെയും ഇച്ഛകളുടെയും അടിമത്തത്തിൽപ്പെടാതെ ക്രിസ്തുവിന് വേണ്ടി തൻ്റെ ഹൃദയത്തെ, മനസ്സിനെ വരണ്ടതാക്കിയ ആത്മാക്കളുടെ അടുക്കൽ പോലും പോകുവാൻ പിശാചിന് സാധിക്കുകയില്ല. അശുദ്ധാത്മാവ് അവിടെ അലഞ്ഞു നടക്കുന്നു. അവിടെ എങ്ങും ഇടം കണ്ടെത്താതെ എവിടെയാണോ ഈർപ്പമുള്ളത്, ഈ ലോകത്തിൻ്റെ സുഖങ്ങളും സൗഭാഗ്യങ്ങളും അതിനോടുള്ള ചായ്വുമുള്ള ഇടങ്ങളിലേക്ക്, ഹൃദയങ്ങളിലേക്ക് അവൻ തിരിച്ചു വരുന്നു. വീണ്ടും മരുഭൂമിയെക്കുറിച്ച് നാം നമ്മുടെ വചനഭാഗത്തിൽ വായിക്കുന്നുണ്ട്. ഹോസിയ പ്രവാചകൻ രണ്ടാം അധ്യായം പതിനാലാം വാക്യത്തിൽ ഒരു വരണ്ട പ്രദേശത്തെക്കുറിച്ച് ഇങ്ങനെ പറയുന്നുണ്ട്: ഞാൻ അവളെ വശീകരിച്ച് വിജന പ്രദേശത്തേക്ക് കൊണ്ടുവരും, അവളോട് ഞാൻ ഹൃദ്യമായി സംസാരിക്കും. വിജന പ്രദേശം, അതും ഒരു വരണ്ട പ്രദേശമാണ്.
വിജനമായ സ്ഥലം, ആൾപ്പാർപ്പില്ലാത്ത സ്ഥലം, അധികം ആരും വന്ന് സൗകര്യമായി താമസിക്കാത്ത വിജനതയിലാണ് ദൈവം ഹൃദയത്തോട് സംസാരിക്കുന്നത്. എന്താണ് ദൈവത്തിന് ഹൃദയത്തോട് പറയാനുള്ളത്? ഹൃദ്യമായി ഹൃദയത്തിന് ഇഷ്ടപ്പെടുന്ന രീതിയിൽ സംസാരിക്കാൻ ദൈവം ഒരു ആത്മാവിനെ കൂട്ടിക്കൊണ്ടുവരുന്നത് മരുഭൂമി അനുഭവത്തിലേക്കാണ്, ഒരു വരണ്ട സ്ഥലത്തേക്കാണ്. നമുക്ക് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു തരാൻ വേണ്ടി ദൈവം നമ്മെ വിളിച്ചു കൊണ്ടുപോകുന്നത് ഈ വിജന സ്ഥലത്തേക്കാണ്. ഈ ഒരു വിജനതയുടെ വരണ്ട അനുഭവത്തിലേക്ക് ക്രിസ്തു നമ്മെ ഈ ആഗമന കാലത്തിലെ രണ്ടാം ഞായറിൽ ക്ഷണിക്കുന്നു. നമുക്കും യേശുവിനോട് കൂടെ, യേശുവിനോട് കൂടെ മാത്രമായിരിക്കുവാൻ ഒരു വിജനമായ ഒരു സ്പേസ് നമ്മുടെ ജീവിതത്തിൽ കണ്ടെത്താം. അവിടെ ഞാനും എൻ്റെ പ്രാണനാഥനും, ഞാനും എൻ്റെ യേശുവും, അവിടുന്ന് എന്നോട് പറയുന്നത് കേൾക്കുവാൻ മാത്രമാണ് ഞാൻ അവിടെ ആയിരിക്കുന്നത്. അവിടുന്ന് എന്നോട് പറയുന്നത് കേൾക്കുവാനും എനിക്ക് യേശുവിനോട് പറയാനുള്ളത് പറയുവാനും വേണ്ട സൗകര്യം. അവിടെ ഞങ്ങൾ രണ്ടുപേരും മാത്രം. ഈ ഒരു അനുഭൂതിയിലാണ്, ഈ ഒരു അനുഭവത്തിലാണ് ക്രിസ്തുമസ് നമ്മുടെ ജീവിതത്തിൽ അർത്ഥവത്താക്കുന്നത്. അങ്ങനെയാണ് നമുക്ക് നാം അറിഞ്ഞ യേശുവിന് വേണ്ടി വഴിയൊരുക്കുവാൻ സാധിക്കുന്നത്. എന്താണ് യേശുവിന് വേണ്ടി വഴിയൊരുക്കൽ എന്ന് പറയുന്നത്? അത് തീർച്ചയായും ദൈവം മനുഷ്യരുടെ ഇടയിൽ കൂടാരമടിച്ചു. ദൈവം നമ്മുടെ ഇടയിൽ ജീവിക്കുന്നു. ഇന്നും നമ്മുടെ കൂടെ വസിക്കുന്നവനാണ് ദൈവം എന്ന് നാം അനുഭവിച്ചറിഞ്ഞ സത്യം നമ്മുടെ ചുറ്റുമുള്ള സഹോദരങ്ങളോട് പറയുന്നതാണ് ആ വഴിയൊരുക്കൽ. അതാണ് ശരിയായിട്ടുള്ള സദ്വാർത്ത പ്രചരണം. ഇതിലേക്കാണ് നാം ഓരോരുത്തരും ഈ രണ്ടാമത്തെ ആഴ്ചയിൽ വിളിക്കപ്പെട്ടിരിക്കുന്നത്. ഈ ആഴ്ചയിൽ നമുക്ക് പ്രത്യേകമായി പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മയാണ് ഈ ആഗമനകാലത്തിൽ നമ്മുടെ മാതൃകയും വഴികാട്ടിയും. അമ്മ തിടുക്കത്തിൽ ഏലീശ്വായുടെ അടുക്കലേക്ക് ചെന്ന് അവൾക്ക് വേണ്ട ശുശ്രൂഷകൾ ചെയ്തുകൊണ്ട് അവൾ പറയുകയാണ് തൻ്റെ പ്രവൃത്തിയിലൂടെ, ദൈവം നമ്മെ കരുതുന്നു, ദൈവം നമ്മോട് കൂടെയുണ്ട്. ആ ഒരു അനുഭവം നമുക്കും കൊടുക്കുവാൻ സാധിക്കണം. നമ്മുടെ സഹോദരങ്ങളോട്, നമ്മുടെ ചുറ്റുമുള്ളവരോട് ദൈവം നിന്റെ കാര്യത്തിൽ ശ്രദ്ധയുള്ളവനാണ്, അവിടുന്ന് നിന്നെ സ്നേഹിക്കുന്നു, അവിടുന്ന് നമ്മുടെ കൂടെയുണ്ട്, നമ്മുടെ ഇടയിൽ അവിടുന്ന് കൂടാരം മടിച്ച് താമസിക്കുന്നു. ഈ ഒരു വലിയ അനുഭവം സ്വന്തമാക്കാൻ നമുക്ക് പരിശ്രമിക്കാം, അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. ഈ ഒരു അനുഭവം നമുക്ക് മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും ഈ ആഴ്ചയിൽ നമുക്ക് ശ്രമിക്കാം. ഈശോ അതിനുവേണ്ടി നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.